വാ ഇങ്ങനെ തുറക്കാനേ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഇങ്ങനെ ആ തുറക്കണ്ടേ. അതാണ് ഈ പാനിപൂരി വലിയ.
ഡോക്ടർ ഒരു എക്സസൈസ് പറഞ്ഞു.
ഇത് പുളി വെള്ളം, ഇത് മറ്റേ പുതിന വെള്ളം. ഇങ്ങനെ വാ ഇങ്ങനെ
സ്റ്റൈലിൽ
വലുതായിട്ട് സ്റ്റൈലൊന്നും കാണിക്കാൻ പറ്റത്തില്ല, ഇത് വാ തുറന്നേ പറ്റൂ.
Oh my God. Oh.
Panipuri.
ബേബിയുടെ കാണുന്നു.
പാനിപൂരി തിന്നുന്ന എങ്ങനെ നോക്കിയോടെ. രണ്ട് ഇതെന്താ വെള്ളവാ? ഇതെന്ത് വെള്ളവാ?
ഇത് പുതിയ പുതിയ.
പുതിനയല്ല, പുതിന വെള്ളം. ഇത് പുളി വെള്ളം.
ഇത് പുളി, ഇത് പുളി വെള്ളം.
ഓക്കേ. ടൊമാറ്റോ ആണോ? സാധാ പുളി ആണെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല.
ശർക്കരയും പുളിയും കൂടി ഇട്ട് തിളപ്പിച്ച്.
തിന്നുന്ന ഓ, ഇങ്ങനെ അങ്ങ് വാ തുറന്ന എങ്ങനാ? ഇത് സച്ചിൻ തിന്നുന്ന എങ്ങനാ നോക്കാമേ.
കേരളത്തില്.
ഓ, ഇങ്ങനെ സ്പൂണുണ്ടല്ലോ.
കേരളത്തില് ഇവിടെയും കൊച്ചിയിലും മാത്രമേ ഉള്ളൂ.
ചിലവര് സ്പൂൺ കൊണ്ട് ഒഴിക്കും, ചിലവരിങ്ങനെ കോരി എടുക്കും കേട്ടോ.
കോരിയാണ് കുടിക്കേണ്ടത്.
കോരിയാണ് കുടിക്കേണ്ടത്.
ഇവിടെ തമിഴ്നാട്ടിലുള്ള ആൾക്കാരൊക്കെ
ആ തുറക്കും. ആ, അയ്യോടാ. ഇങ്ങനെയാണ് പാനി പൂരി തിന്നുന്ന കേട്ടോ.
മധുരയിൽ ഇവിടെ
ലൗലി ഒരെണ്ണം ഉണ്ട്, തിന്നു ലൗലി.
പുളിയാണ്.
ഇനി ഫേബാച്ചി കഴിച്ചാ? ഇനി ആരേലും പാനിപൂരി.
ദിയ ദിയ. ഇല്ല ഇല്ല, ലവ്ലി.
ഫേബ.
ദിയക്കാണ് ഇത് ഇഷ്ടം.